അമറു അവനസുക്ക നാളെ മോള് പോവാട്ടാ. ഇന്ന് വെളുപ്പിന് പോകും ബട്ടർഫ്ലൈ നാട്ടില്. എന്റെ ബട്ടർഫ്ലൈ ഇന്ന് പോവാണേ ചോയെ.
Guys, please push the score. Black man, please ഒന്ന് സപ്പോർട്ട് ചെയ്യൂ.
രാവിലെ പോവും.
ഈ ഒരൊറ്റ ഗെയിം, ഈ ഒരൊറ്റ ഗെയിം.
എത്ര നേരം ഇന്നലെ ട്രെയിനിലെ, എത്ര നേരം ഇരിക്കണം ഫ്ലൈറ്റിൽ? ഇഷ്യൂ. എത്ര നേരം ഇരിക്കണം അമറു ബട്ടൂരിന്റെ ഫ്ലൈറ്റില്? ശ്ശോ. 12 മണിക്കൂറോ 14 മണിക്കൂർ ഇരിക്കണ്ടേ? അമ്മേ. സമ്മതിച്ച് വെച്ച് നോക്കുമ്പോ 4 മണിക്കൂർ ഇരുന്നാ മതി ട്രെയിനില്.
Guys, please push the score. ആരെങ്കിലും ഈ സ്കോർ ഒന്ന് പുഷ് ചെയ്ത് തരുമോ? Doctor RJ, doctor DJ.
പോയിട്ട് വരട്ടേക്ക.
Guys, push the score, guys, push the score, guys.
അക്ക പൂസ്റ്റർ കിട്ടിയെന്നോട്ടെ.
Thank you so much, Black Man.
ആർക്കുമില്ല.
Thank you so much, doctor Raja.
Tap tap അടിച്ച എല്ലാവർക്കും അമറൂട്ടാ.
Thank you so much.
Tap tap അടിച്ച എല്ലാവർക്കും thank you so much. ഒന്നാമത്തെ പണിഷ്മെന്റ് ആച്ചിക്ക് ഡാൻസ് ഫുൾ സോങ് ഒന്ന്. വെള്ളത്തിൽ ബൗളിൽ കുളു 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 40 വട്ടം. മൂന്നാമത്തെ പണിഷ്മെന്റ് ഈ കിടന്നിങ്ങനെ ഇഴഞ്ഞ് പുഷ്കോ 50 വട്ടം പുഷ്കോ.
ഫുള്ള് കളിക്കണോ?
ആച്ചി ഡാൻസ് കളിച്ചോ?
കുറച്ച് കളിച്ചാ പോരെ? ഫുള്ള് കളിക്കണോ?
ഫുള്ളും കളിക്കണം, കൊല്ലുന്നു. ഫുള്ളും കളിക്കണം. പോണെന്ന് ഡാൻസ് കളി.